അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ Complete Home automation. അതായത് നമുക്കിവിടെ ഗേറ്റിൽ ഓട്ടോമേഷൻ ചെയ്യാനുണ്ട്, ഇവിടെ ഗാർഡനിൽ ഓട്ടോമേഷൻ ചെയ്യാനുണ്ട്, അതേപോലെ ക്യാമറ വെക്കാനുണ്ട്, പിന്നെ അലാറം സിസ്റ്റങ്ങൾ, പിന്നെ സോളാർ, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഇവിടുത്തെ ഡോറിൽ ഫിംഗർ ലോക്ക്, Smart lock വെക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അതാദ്യം ഒന്ന് നോക്കാം, എന്നിട്ട് അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വീടിൻ്റെ മെയിൻ ഡോറ്, ഇപ്പോൾ ഈ ഡോറിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. Smart lock, digital lock വെക്കാൻ പോകുന്നത്. ഡബിൾ ഡോറാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഡബിൾ ഡോറിന് നമുക്ക് എങ്ങനെയാണ് ഡിജിറ്റൽ Smart lock വെക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം.
ഫേസ് റെക്കഗ്നീഷനുള്ള Smart lock ആയതുകൊണ്ട് തന്നെ ക്യാമറയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് കണക്കാക്കിയിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ലെവലിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡോറിൽ ആവശ്യത്തിന് കട്ട് ചെയ്തു. ഈ ഡബിൾ ഡോറിന് നമുക്ക് ഈ സൂത്രപ്പടി എന്ന് പറയുന്ന സാധനം വരുന്നുണ്ട്, സൂത്രപ്പട്ടിക. അപ്പോൾ അതിന് ഒരു പ്രത്യേകത മെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു വീതി കണ്ടോ, ഈ ഒരു ലെവൽ വരുന്ന വീതി എന്ന് പറയുന്നത് ഒരു 1.5 സെൻറ്റിമീറ്റർ ആ ഒരു ലെവലേ വരാനേ പാടുള്ളൂ. വല്ലാണ്ട് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ലോക്കിൽ വന്നിട്ട് മുട്ടാണ് ചെയ്യുക, മുട്ടും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് 1.5 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ അതിൽ Smart lock വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ഡബിൾ ഡോറിലുള്ള സ്മാർട്ട് ഡോർ ലോക്കിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഫേസും ഫിംഗർ, അതായത് NFC card, number കാര്യങ്ങളെല്ലാം അൺലോക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ലോക്കാണുള്ളത്. അപ്പോൾ നമുക്ക് ഫിംഗർ വെച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ ഹോം ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട് എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.